ആദ്യ റൗണ്ട് വോട്ടെണ്ണലിൽ ലീഡ് പിടിച്ച് യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്. യുഡിഎഫ് ശക്തി കേന്ദ്രങ്ങളിലാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. എന്നാൽ യുഡിഎഫിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ എൽഡിഎഫും പി.വി. അൻവറും വോട്ട് പിടിച്ചു. തണ്ണിക്കടവ്, കാരക്കോട് വരെയുള്ള ബൂത്തുകളിൽ കരുത്തുകാട്ടി എൽഡിഎഫും പി.വി. അൻവറും. യുഡിഎഫ് സ്വാധീന മേഖലകളിലാണ് വോട്ട് പിടിച്ചത്. വഴിക്കടവ് യുഡിഎഫ് മുന്നേറ്റമാണുണ്ടായത്. 10,000 മുതൽ 15,000 വരെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയം ഉറപ്പെന്നാണ് യുഡിഎഫ് ക്യാമ്പ് പ്രതീക്ഷ. തികഞ്ഞ വിജയപ്രതീക്ഷയിലെന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. കുറച്ചുനേരം കൂടി കാത്തിരുന്നാൽ മതിയെന്നും വിജയം യുഡിഎഫിന് തന്നെയാണെന്നും ആര്യാടൻ ഷൗക്കത്ത്. പി.വി. അൻവറിന്റെ ക്രോസ് വോട്ടിംഗ് ആരോപണത്തിന് മറുപടിയില്ലെന്നും പല കാര്യങ്ങളും മാറി മാറി പറയുന്നുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചു. എല്ലാ പഞ്ചായത്തുകളിലും നഗരസഭയിലും ഭൂരിപക്ഷം കിട്ടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പി.വി. അൻവറാണ് ആശങ്കയെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.